ഒരാൾക്ക് ജനങ്ങളുടെ കൂട്ടത്തിൽ ആരോടാണ് ഏറ്റവും വലിയ കടപ്പാടുള്ളത്? ഈ ചോദ്യത്തിന് മുത്തുനബി പറഞ്ഞ മറുപടി കണ്ടോ? ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ ബീവിയെ തൊട്ട് വന്നൊരു ഹദീസാണ്. കാലത്ത് മഹദി അവർകൾ പറയുന്നു, ഖുൽതു യാ റസൂലല്ലാഹ് അയ്യുന്നാസി അഅലമു ഹഖ്ഖൻ അലൽ മർഅതി. അല്ലാഹുവിന്റെ റസൂലെ, ഒരു പെണ്ണിനിക്ക് ജനങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ കടപ്പാടുള്ളത് ആരോടാണ്? അപ്പൊ റസൂലുള്ളാഹിന്റെ മറുപടി ഖാല സൗജുഹാ, അവളെ ഭർത്താവിനോടാണ്. വീണ്ടും ഞാൻ ചോദിച്ചു, ഫഅയ്യുന്നാസി അഅലമു ഹഖ്ഖൻ അല റജുലി, അങ്ങനെയാണെങ്കിൽ ഒരു പുരുഷനിക്ക് ജനങ്ങളിൽ വെച്ച് ആരോടാണ് ഹബീബായ നബിയെ ഏറ്റവും വലിയ കടപ്പാടുള്ളത്? അപ്പോൾ അവിടുത്തെ മറുപടി ഖാല ഉമ്മുഹു, അവന്റെ ഉമ്മയോടാണ്. അപ്പൊ ഒരു പെണ്ണിനിക്ക് ഭർത്താവ് കഴിഞ്ഞിട്ടേ ബാക്കി എന്തുമുള്ളൂ. അതുപോലെ ഒരു പുരുഷനിക്ക് ഒരിക്കലും അവന്റെ ഉമ്മയെ തള്ളിപ്പറയാൻ കഴിയില്ല. അല്ലാഹു തആല നമ്മുടെ കുടുംബ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യട്ടെ. ആമീൻ.